ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പല ആളുകൾക്കുമുള്ളൊരു സംശയമാണ്, തടിച്ച ആളുകളുമായിട്ട് അല്ലെങ്കിൽ തടിച്ച ശരീരമുള്ള പങ്കാളിയുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണോ അല്ലെങ്കിൽ മെലിഞ്ഞിരിക്കുന്ന പങ്കാളിയുമായി ബന്ധപ്പെടുമ്പോഴാണോ കൂടുതൽ സുഖം എന്നുള്ളതൊക്കെ. എന്നാൽ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇതിൽ സ്ത്രീകൾക്ക് സുഖമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവർക്ക് രതിമൂർച്ച വരുന്ന അവസ്ഥ ആരുണ്ടാക്കുന്നുവോ അവരോടായിരിക്കും സ്ത്രീകൾക്ക് കൂടുതൽ താല്പര്യം. അതിന് തടിച്ച ശരീരമെന്നോ മെലിഞ്ഞ ശരീരമെന്നോ അല്ലെങ്കിൽ ലിംഗവലിപ്പമോ അതൊന്നും അതിനൊരു തടസ്സമല്ല ഒരിക്കലും. എങ്കിൽ പോലും തടിച്ച പുരുഷന്മാരെ അപേക്ഷിച്ച് കുറച്ചുകൂടി ഒരു മെലിഞ്ഞതും തീരെ മെലിഞ്ഞതും കൂടുതൽ തടിയില്ലാത്തതും ആയിട്ടുള്ള ഇടത്തരക്കാരായിട്ടുള്ള പുരുഷന്മാരോട് സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഒരടുപ്പം കൂടുതലാണ്. അതിൻ്റെ ഒരു പ്രത്യേക കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ശാരീരിക ബന്ധത്തിലൊക്കെ ഏർപ്പെടുന്ന സമയത്ത് ഇപ്പോൾ മുകളിൽ കയറിയിരുന്നിട്ടായാലും ബന്ധപ്പെടുന്ന രീതിയൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള സമയത്തൊക്കെ സ്പീഡിൽ സ്ത്രീകൾക്ക് ബന്ധപ്പെടുന്ന ആ ഒരു സ്പീഡിൽ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനായിട്ട് അങ്ങനെയുള്ള പുരുഷന്മാർക്ക് നല്ലതുപോലെ സാധിക്കും. പൊതുവെ അമിതവണ്ണമുള്ള പുരുഷന്മാർക്ക് ഇത്തരത്തിൽ സ്ത്രീകൾക്ക് സ്പീഡിലൊന്നും ചെയ്തു കൊടുക്കാനായിട്ട് പലപ്പോഴും സാധിക്കാറില്ല. സ്ത്രീകൾക്കാണെങ്കിൽ പതിയെ ചെയ്യുമ്പോൾ ചിലർക്ക് കന്തിൽ ഉത്തേജിപ്പിച്ചാൽ തന്നെ സ്പീഡിലോ അല്ലെങ്കിൽ പതിയെ ചെയ്യണമെന്നോ അങ്ങനെയൊന്നുമില്ല. അവർക്ക് ആ ഒരു ഭാഗത്ത് ഉത്തേജനം ഉണ്ടായാൽ തന്നെ പെട്ടെന്ന് രതിമൂർച്ചയിലേക്ക് എത്താനായിട്ട് പറ്റും. എന്നാൽ ചില സ്ത്രീകളാവട്ടെ നല്ല സ്പീഡിൽ ചെയ്തു കൊടുത്തെങ്കിൽ മാത്രമേ അവർക്ക് നല്ലതുപോലെ രതിമൂർച്ചയിലേക്ക് എത്താനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ അത്തരത്തിൽ അമിതവണ്ണമുള്ള ഒരു പുരുഷനെ സംബന്ധിച്ച് അവർക്ക് സ്പീഡിൽ ചെയ്തു കൊടുക്കാനായിട്ട് അല്പം ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള പുരുഷന്മാർക്ക് തൻ്റെ ഭാര്യമാരെ തൃപ്തിപ്പെടുത്താൻ കുറച്ചധികം പ്രയാസപ്പെടേണ്ടി വരും. അതേസമയം നിങ്ങളുടെ പങ്കാളി അല്പം മെലിഞ്ഞതാണെങ്കിൽ അല്ലെങ്കിൽ സ്ത്രീ പങ്കാളി അല്പം തടിച്ചതാണെങ്കിൽ കുഴപ്പമില്ല. പുരുഷൻ പങ്കാളി മെലിഞ്ഞതാണെങ്കിൽ അവർക്ക് നല്ലതുപോലെ സ്പീഡിൽ അടിച്ചു കൊടുക്കുവാനും പങ്കാളിയെ ഉത്തേജിപ്പിക്കാനും എല്ലാം തന്നെ എളുപ്പമാണ്. എപ്പോഴും അമിതവണ്ണം ഈ ശാരീരിക ബന്ധത്തിന് ഒരു പ്രശ്നം തന്നെയാണ് എന്തൊക്കെ പറഞ്ഞാലും. അങ്ങനെ അമിതവണ്ണം കൊണ്ട് ബുദ്ധിമുട്ടുന്ന സ്ത്രീകളോ പുരുഷന്മാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് മറ്റു രീതികളിലൂടെയും ഈ ഒരു ബന്ധം നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് നമുക്ക് ബാഹ്യ ലീലകളെല്ലാം ചെയ്തു കൊടുക്കുവാനും അല്ലെങ്കിൽ ഓറലായിട്ടുള്ള രീതിയിൽ ബന്ധപ്പെടുവാനും എല്ലാം സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ സ്ത്രീകൾക്ക് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അമിതവണ്ണമുള്ള സ്ത്രീകൾ പുരുഷന്മാർക്ക് ചെയ്തു കൊടുക്കുകയാണെങ്കിലും രണ്ടുപേരെയും തൃപ്തിപ്പെടുത്താനായിട്ട് സാധിക്കും.
പങ്കാളികൾ പരസ്പരം അറിഞ്ഞിരിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് തങ്ങളുടെ പങ്കാളിയുടെ ബോഡി ഷേപ്പിനനുസരിച്ച്, ഇപ്പം അമിതവണ്ണമുള്ള ആളാണ് എങ്കിൽ ആ ആൾക്ക് ഏത് രീതിയിൽ ചെയ്യുമ്പോഴാണ് തൃപ്തി വരുന്നത് എന്നുള്ളത് ആദ്യം കണ്ടുപിടിക്കുക. എന്നിട്ട് ആ രീതിയിൽ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അമിതവണ്ണം അവരുടെ ദാമ്പത്തിക ബന്ധത്തിനൊരു പ്രശ്നമായി തീരുകയില്ല. അതുപോലെ തന്നെ ആണ് ലിംഗവലുപ്പ കുറവുള്ളവരും എല്ലാം തന്നെ ആ ഒരു രീതിക്ക് ചെയ്യേണ്ട പൊസിഷൻ തിരഞ്ഞെടുത്ത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം വളരെ സിമ്പിളായിട്ട് മാറ്റുവാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും ഇക്കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതാണ് ഏറ്റവും നല്ലത്.